ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ നാട്ടിൽ പോവാം, എല്ലാവരും എൻ്റെ ഒപ്പം പോരി. എൻ്റെ കുട്ടികളേതായാലും നമ്മളൊപ്പം പോകുന്നിക്കണ്. നിങ്ങൾക്ക് പോരാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോന്നോളി, വഴി നമ്മൾ കാണിച്ചു തരാം. വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. എൻ്റെ പിന്നാലെ ഇട്ട് പോരി. എൻ്റെ നാട്ടിലേക്കാണ് ഞാൻ പോണത്. നിങ്ങൾക്ക് ഇഷ്ടമാകുമോ ഇല്ലേന്നറിയില്ല, ഇഷ്ടമുള്ളോല് പോന്നോളി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞാനെല്ലാവരെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോയോന്നും പറഞ്ഞുകൊണ്ട് പാട്ടാടാൻ നിൽക്കണ്ട. ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ല, പോരുന്നോല് പോന്നാൽ മതി. ഇനി ഇങ്ങനെ പരാതിയായിട്ട് ഇങ്ങോട്ട് ഞാൻ ആഗ്രഹമുള്ളോല് അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ നാട്ട് കണ്ട് നാട് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ചെരണിയും താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ വണ്ടി. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ടാ, വീഡിയോയിലാണെങ്കിൽ പാട്ടൊക്കെ വിട്ടിന്. വണ്ടിയിലിട്ട പാട്ടാണ് ഇപ്പം. വണ്ടി എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ സെറ്റപ്പ് വണ്ടിയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. സാധാരണ ദോസ്തുണ്ടല്ലോ, മുൻഭാഗം കാറായിട്ട് തോന്നുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ബാക്ക് ഭാഗം ലോഡൊക്കെ കയറ്റി പോകാൻ പറ്റണ ആ ഒരു വണ്ടിയിൽ നമ്മൾ പോണതേ. നമ്മൾ മൂപ്പരാക്കാൻ്റെ വണ്ടി തന്നെയാണെന്ന്. ഏത് വണ്ടിയിലായാലും നമ്മളൊരു വീഡിയോ എടുത്ത് ഇനി പാട്ട് കാരണത്താൽ ഇന്നിട്ട് പുറത്തേക്കാക്കുക. യൂട്യൂബിന് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. യൂട്യൂബിന് ഇങ്ങനെ ഓരോ അലർജിക്കേടാണ്, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. യൂട്യൂബ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്കിങ് ചെയ്യും. നമ്മൾ പാട്ടിട്ടിക്കണോ അതോ കുട്ടികളെ വീഡിയോയിൽ കൊണ്ടുവന്നണോ ഒക്കെ ഇങ്ങനെ ചെക്കിങ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പിടിച്ചു വിടുന്നു. അതുകൊണ്ടേ നിങ്ങളാരും എനിക്ക് പറഞ്ഞേണ്ട അങ്ങനത്തെ വീഡിയോ ഇടണ്ട, ഇങ്ങനത്തെ വീഡിയോ ഇടണ്ട, ഇങ്ങനത്തെ വീഡിയോ ഇടണം, അങ്ങനത്തെ വീഡിയോ ഇടണം എന്നൊന്നും നിങ്ങളാരും പറഞ്ഞേണ്ട. യൂട്യൂബ് തന്നെ എന്നെ പുറത്ത് കണ്ടുവിടും. അപ്പം എനിക്ക് മനസ്സിലാവും ഇതിടാൻ പറ്റാത്തൊരു വീഡിയോ ആണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കല്. അതാണ് സത്യം, അതാണ് അതിൻ്റെ സത്യം. അല്ലാതെ നിങ്ങളാരും പറയണ അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അതിൻ്റെ സത്യം. യൂട്യൂബിനെന്തല്ലോ കുട്ടികളെതിരായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ വാക്കുകൾ അധികരിച്ചോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തിന്. നാട്ടിലെത്തിയിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. വീഡിയോൻ്റെ അകത്തുള്ള വീഡിയോ ഒന്നും ഞമ്മക്ക് എടുക്കാൻ പറ്റില്ല. നമ്മളെ കുട്ടികളെ രണ്ടെണ്ണം നമ്മളൊപ്പം ഉണ്ട്. ഒന്ന് നമ്മളെ ഏട്ടത്തിൻ്റെ കുട്ടിയാണ് കണ്ടോ. നിരന്തരം വാഹനങ്ങൾ പോകുന്ന റോഡാണ് കാണുന്നത്. റോഡൊന്നും ഞങ്ങളതല്ല കേട്ടോ, റോഡൊക്കെ ഗവൺമെൻറ്റിനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കണ്ടോ ഈ ചുവപ്പ് മണ്ണ് കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് കൊട്ടയം നിറച്ച് വാരിക്കോരി കൊണ്ടായാലോ എന്ന് ആഗ്രഹമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതെന്താ ഇത് അവിടെ കൊണ്ടുപോയിട്ട് നമ്മളെന്താ ചെയ്യാൻ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കഞ്ഞിയും ചോറൊന്നും ഇപ്പോൾ ഇതുകൊണ്ട് വെക്കാൻ പറ്റില്ലല്ലോ. ഇത് ചെടി കുഴിച്ചിടാൻ അങ്ങനത്തേനൊക്കെയല്ലേ പറ്റുള്ളൂ.
കണ്ണ് വെച്ചാത്ത പറഞ്ഞാണ്ട്
അതിന് നമ്മളെ വാടക വീട്ടിലാണ് താമസിക്കണത്. അവിടെ പോയി കണ്ട് ചെടി ഇതൊക്കെ കുഴിച്ചിട്ടിട്ട് നമുക്കെന്ത് കാര്യമുള്ളത്? കണ്ടോ നമ്മളെ വീടും പരിസരവും നോക്കിയാൽ ഹൈ ലെവൽ സെറ്റപ്പ്.
സ്പീഡ് നടന്ന എന്താ ആ പൂച്ചക്ക്.
എനിക്ക് ഇവിടെ കുറച്ച് ചെടി കുഴിച്ചിട്ടാലോ എന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. കുറച്ച് മല്ലികയും സീനികയും കോസ്മോസൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടാൽ എങ്ങനെ ഉണ്ടാവും ഇവിടെ? സൂപ്പറായിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിവിടെ നിൽക്കണില്ലല്ലോ. പിന്നെ എങ്ങനെ ഞാൻ ചെടി കുഴിച്ചിട്ട് ആഗ്രഹങ്ങൾ മാത്രം ബാക്കി. അപ്പം നമ്മളെ കാഴ്ചകളൊക്കെയാണെങ്കിൽ വിശാലമായ സ്ഥലം. നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്ഥലമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ ഈ വീഡിയോ? ഇഷ്ടമായോ അതോ ഈ സ്ഥലം ഇഷ്ടമായോ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമൻറ്റിൽ അങ്ങോട്ട് പറഞ്ഞോളൂ. ചിലപ്പോൾ കമൻറ്റ് ഓഫായിരിക്കും, കാരണം കുട്ടികളാണല്ലോ മുന്നിലൊക്കെ ഉള്ളത്.
അതുകൊണ്ട് മിക്കവാറും ഓഫാക്കാനാണ് സാധ്യത. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഓഫ് ഓഫാക്കണല്ല കേട്ടോ, അത് താനെ കമൻറ്റ് ഓഫാകും. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ എതിരായിട്ട് പ്രവർത്തിക്കുക, കുട്ടികളെ വീഡിയോയിൽ കൊണ്ടുവരിക, കുട്ടികളെ ഇതായിട്ട് നമ്മൾ രക്ഷിതാക്കളെ വീഡിയോയിൽ വന്നാലും വേണ്ടിയിട്ടില്ല, കുട്ടികളങ്ങനെ കൊണ്ടുവന്നാൽ നമ്മളെ ചാനലെടുത്ത് പുറത്തേക്കിടും, കുട്ടികൾക്കെതിരായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതേപോലെ നമ്മളെന്ത് നമ്മളടുത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങളെ നാട്ടുകാർ കണ്ടുപിടിച്ചതിന് മുമ്പ് നമ്മളെ യൂട്യൂബുകാർ കണ്ടുപിടിച്ചിട്ട് പുറത്തേക്കാണ്ടിട്ടും ഇജ്ജ് കിടക്കടി അപ്പുറത്തേക്ക് ഇറങ്ങിക്കോന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ യൂട്യൂബിൻ്റെ കഥ, അങ്ങനെയാണ്. അങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോ ഒന്നും കൊണ്ടുവന്നിടാൻ പറ്റില്ല, നല്ലോണം ആലോചിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
കണ്ടോ, ഇതിലങ്ങോട്ട് പോയ തേങ്ങയൊക്കെ കൂട്ടി വെച്ചിട്ട് നോക്കിയാണെങ്കിൽ എന്തൊരു ചൊറുക്കിൽ നമ്മൾ പോകണം കേട്ടോ. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വിശാലമായ സ്ഥലമാണ്, പറഞ്ഞിട്ടെന്താ കാര്യം. ഈ കാട്ടുകൂടെയൊക്കെ പോകുമ്പോൾ പേടിയാവും കേട്ടോ, പേടി പെടുത്തണ സംഭവം എന്താ വെച്ചാൽ ഈ കാട്ടിൽ പാമ്പുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങോട്ടുണ്ടല്ലോ ആ ഉള്ളിലേക്ക് നോക്കിയാൽ പെരുങ്കാടാണ്. നിങ്ങൾക്ക് ഇത് ഈ കാണുന്ന പോലെയല്ല, പെരുങ്കാട് പറഞ്ഞാൽ പെരുങ്കാട്.
ഞാൻ അങ്ങനെ ഫോട്ടോ എടുക്കുക.
ചിലപ്പോൾ ആനയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത്രയ്ക്ക് പേടിയാട്ടോ നമുക്ക്. കാരണം പന്നികളൊക്കെ നിരന്തരം നടക്കണ സ്ഥലമാണിത്.
ബൈ മെമ്മറി പോയി അണ്ണം വന്ന പിന്നെ
പിന്നെ അതേപോലെ കുരങ്ങന്മാരും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര പേടിയാണ്, എന്താ സംഭവിക്കുകയെന്നറിയില്ല. ഏതായാലും നമുക്ക് നടന്ന് നോക്കാം, മെല്ലെ അങ്ങനെ പോയി നോക്കട്ടോ.
ഉമ്മച്ചിനെ കാണണോ?
നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ കോമഡി പറയണ, കോമഡി എന്നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഞാനിങ്ങനെ പറയണത്.
നമ്മളൊരു വച്ചിക്കോടെ പോവുകയാണ്.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു വീഡിയോ എടുത്തിടാണ്ട് എപ്പോഴാണ് ആന വന്ന് ചാടാന്ന് പറയാൻ പറ്റില്ല.
ഉമ്മച്ചിന്റെ ബാക്കാണ് കാണുന്നത്. കുരുമുളകാണിത്.
ഏതായാലും നമുക്കിതിൽ നടന്ന് നോക്കല്ലേ. പോവട്ടോ, ഞാൻ പോണ്ട്, ഞാൻ പോയോക്കട്ടെ, മുന്നിക്ക് ഞാൻ പോയോക്കട്ടെ. കുട്ടികളൊന്നും ഇങ്ങോട്ട് വരാനേക്കണ്ട, അവിടെ കെട്ട കുട്ടികൾ. അപ്പേ കണ്ടോ കുരുമുളകൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. അപ്പുറത്ത് താഴത്ത് നല്ലൊരു ഇതാണ്. അവിടെയൊക്കെ കാട് എന്ന് പറഞ്ഞാൽ വെട്ടാൻ പറ്റിയൊരു കാടല്ല, ഇങ്ങനത്തെ ഓരോ മരങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ വെട്ടുക. ഇവളെന്തിനാ കുരുമുളകൊക്കെ പറിച്ചണത്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നിങ്ങൾക്കൊരു ചോദ്യം ഒന്നും ഉണ്ടാവില്ല. എന്നാ പിന്നെ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ തന്നെ ഉത്തരം കണ്ടെത്തണ്ടേ നിങ്ങൾക്കൊരു ചോദ്യം എന്നുള്ള സ്ഥിതിക്ക്. അപ്പം ഞാൻ കുരുമുളകൊക്കെ പറിച്ചു കണ്ട് ഒരു കൂട്ടണ എന്തിനാ വെച്ചാലേ, കുരുമുളകുണ്ടല്ലോ ചിക്കൻ പൊരിച്ചുമ്പോഴും അതുപോലെ മീൻ പൊരിച്ചുമ്പോഴൊക്കെ പച്ചക്ക് കുരുമുളക് അരച്ച് ചേർത്ത് നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്. കുരുമുളക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലതല്ലേ. നമ്മൾ മുളകും പൊടീൻ്റെ എത്രയോ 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 മുളകാണ് കുരുമുളക് എന്ന് പറയുന്നത്.
ബൈ മെമ്മറി പോയി അണ്ണം വന്ന പിന്നെ
അത് ഈ സമയമാകുമ്പോൾ പച്ചയിൽ നമുക്ക് കിട്ടും. ആ പച്ചക്കെട്ട് അര അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനോടാണ് ഞാൻ ഇവിടെ ഒടിച്ചൂരിയാണ്. ഒടിച്ചൂരല്ല, അങ്ങനെ താഴത്തുനിന്ന് കിട്ടണ പറിച്ചെടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ കാട് മൂട് നോക്കിയാൽ തന്നെയാണ് എന്തൊരു കാട്. കാട് എന്ന് പറഞ്ഞാൽ ഇത് ആകാശത്താണോ കാട് നിങ്ങൾ ചോദിക്കാൻ നിൽക്കരുത്.
ആമസോൺ കാട്ടിലേക്ക്
കാട് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് ആ മരങ്ങളൊക്കെ കാണില്ലേ, അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ കാട് കാട് എന്ന് പറഞ്ഞത്.
കുയ്യുണ്ടെങ്കിൽ മച്ചും മേത്തേക്ക് ചാടും.
അല്ലാതെ കാടല്ല കേട്ടോ. അല്ലാത്തൊക്കെ കുടുംബശ്രീത്തെ പെണ്ണുങ്ങൾ വന്ന് നന്നാക്കിയെന്നാണ് ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞിട്ടില്ലേനോ? ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഞങ്ങളോട് പറഞ്ഞില്ലേനോ? നിങ്ങളെ കേട്ടില്ലേനോ? അപ്പോൾ ഞാൻ നെയ്യപ്പം കൊണ്ടായതും കുയ്യപ്പം കൊണ്ടായതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേനോ? പിന്നെ ഞാൻ നല്ലൊരു പായസം ഉണ്ടാക്കി നിങ്ങൾ അറിഞ്ഞില്ലേനോ? നല്ലൊരു സെറ്റപ്പ് പായസം ഉണ്ടാക്കിനല്ലോ, അടിപൊളി പായസം, സെമിയ പായസം. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോ? ഇന്ന് പിന്നെ എനിക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ എടുത്തിടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല വീഡിയോ എടുത്തതില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് ഈ ഒരു വ്ളോഗ് എടുത്തത്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ വ്ളോഗ് എടുക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ സുന്ദരമായ സുരഭില സുന്ദര സ്ഥലമാണ്. കണ്ടോ, ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ, നല്ല സൂപ്പറാണ്. സുമികത സുശീലിത എന്നൊക്കെയാണ് എനിക്ക് ഈ നാടിനെ കുറിച്ച് പറയാനുള്ളത്. നല്ല നാടാണ്, നല്ല ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അവനവനക്ക് അവനവൻ്റെ നാട് ഇഷ്ടമായിരിക്കും, എന്നാലും എനിക്ക് ഒന്നും കൂടി അധികം ഒരു ഇഷ്ടമാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുകൾ അടുത്തുള്ള വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അടുത്തുള്ള വീട് ഇതാണ് കേട്ടോ. കുറേ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പോന്നിട്ട് ഈ വീടാണ്.
അവിടെ ഒരു കിളി.
കാരണം ഈ അയൽവാസികളായിട്ട് നമുക്ക് യാതൊരു അടുപ്പമൊന്നുമില്ല. കാരണം മുൻ മുൻഭാഗം മുഴുവൻ കാടല്ലേ, കാടുകൊണ്ട് പിന്നെ ഓലെ നമ്മൾ കാണും കൂടിയില്ല, ആ കോലത്തിലാണ്.
മണ്ണ്.
കാട് കാടെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മരങ്ങളാണ് കേട്ടോ. കുരുമുളകുണ്ട്. അപ്പം ഞാൻ പറിച്ചപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ് ഞാൻ പറിച്ചു തരാം, എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞാണ്ട് പിന്നെ ഓൻ പറിച്ചൽ തുടങ്ങി.
ഞാൻ ഇറങ്ങണോ?
അങ്ങനെ പിന്നെ കുറച്ചൊക്കെ കുരുമുളകൊക്കെ കിട്ടിയിട്ടോ.
ഇട്ടമല്ലേ ജന്തുക്കളുണ്ടോ?
അതൊക്കെ കൊണ്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോയി. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കണോ?
കിട്ടൂല, അങ്ങോട്ട് നോളെ.
ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കും നിങ്ങൾ. അല്ലെങ്കിൽ ഒരു പത്ത് നൂറ് ആൾക്കാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഞാൻ നല്ല നല്ല കുക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ട് കാണിച്ചു തരണ്ടേ. നല്ല അടിപൊളി കുക്കിങ്ങിൻ്റെ വീഡിയോ ഉണ്ട്. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഓരോ റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. കാരണം കുരുമുളകൊക്കെയാണ് നല്ല പച്ചപ്പുള്ള കുരുമുളക്. ഈ ഇലക്കൊക്കെ എന്താണെന്നറിയില്ല, എവിടെയും കാണാത്തൊരു ലങ്കി മറിച്ചിലുണ്ട് കേട്ടോ. ഈ ഇലക്ക് ഒരു ഗ്ലേസിങ് ഉണ്ട്. എന്താ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എല്ലാ കുരുമുളകിൻ്റെ ഇലയും ഇതുപോലെയല്ല, ഇതിനൊരു പ്രത്യേക ഗ്ലേസിങ് ഉണ്ട്. നല്ലൊരു കാട്ടിൽ എന്താ പറയുക, കാട്ടു കുരുമുളകാണോ എനിക്കറിയില്ല, ഒന്നും എനിക്ക് മനസ്സിലാവണില്ല അതിൽ.
ആ ഭാഗത്തല്ലേ അമ്മച്ചി പറഞ്ഞത്? ആ ഉണ്ടേണ എന്താ?
അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എൻ്റെ നാടും വീടും കാണാൻ ആഗ്രഹിച്ചു വന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോനാണ് കുരുമുളകൊക്കെ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ, ഒടിച്ചിട്ടെടുക്കുകയാണ്.
കുരുമുളക്. കുരുമുളക് അത് ചെത്തിനാഴ്ച ചിക്കൻ പൊരിച്ചുമ്പോ നല്ല രസം. പച്ചക്കുരുമുളക്. കുരുമുളക് ഉണ്ടതിമേ? അതാ. പോരി, അത് ഇനി പറിച്ചണ്ട. ആ, എല്ലതും പറിച്ചോ.
അപ്പോൾ ഓൽക്കും തന്നെ നല്ല ഇഷ്ടമാണ്. കാരണം നമ്മളെ വീട്ടിൽ പറഞ്ഞാൽ അധികം സ്ഥലങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
അങ്ങനെ ഉരുട്ടി ചമ്മന്തി വെക്കാൻ. ചമ്മന്തിയല്ല അമലേ, ജന്തുക്കളുണ്ടാവും.
ഇന്ന കല്യാണം കല്യാണം കഴിച്ച വീടല്ല, ഇവർ ഞങ്ങൾ താമസിക്കണപ്പുള്ള വീട്ടിൽ.
അമലേ, ഒരു കീസ് എടുക്ക്, ഒരു കീസ് എടുക്ക്. ജന്തുക്കളുണ്ടാവും അമലേ.
അപ്പോൾ ഞ ഞാനിങ്ങനെ സ്വന്തം നാട്ടിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെയാണ് കുറച്ച് വിശാലമായ സ്ഥലമൊക്കെ ഉള്ളത്.
എന്നാ നമുക്ക് കീസ് തരാം.
അതുകൊണ്ട് തന്നെ ഓല് എന്നോട് പറയും, നമുക്ക് ഒഴിവുള്ള ദിവസമൊക്കെ അങ്ങോട്ട് പോവല്ലേ, ഈ തൊടു കൂടിയും കാട്ടിൽ കൂടിയൊക്കെ നടക്കാനാണ് ഓലെ ആഗ്രഹം.
പഴുത്തൊക്കെ അത് അരക്കാനായി. ആ, പിന്നെ മരത്തുമ്മ കയറണ്ടോ അമലെ? ഇത് മരാണ്, അത് കൊല്ലിയല്ലേ.
അതുകൊണ്ടാണ് ഓല അങ്ങനെ പറയുന്നത്.
ഇതിമ്മ കയറാൻ പറ്റുമോ?
നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ ഇല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത് പറയാനുള്ള എന്തായാലും ലൈക്കിലൂടെ അറിയിച്ചാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിലപ്പോൾ കമൻറ്റ് ഓഫാകാനുള്ള സാധ്യത കൂടുതലാണ്.
കുരുമുളക് വള്ളി. അതിലങ്ങോട്ട് പോയാ കൊറേ ഉണ്ടാവും. കുരുമുളകോ? അവിടെ അപ്പുറത്തൊക്കെ ഉണ്ടാവും. പാടം. ഇഷ്ടംപോലെ കുരുമുളകിന്റെ സീസണാ ആണോ? അമല, അങ്ങോട്ടൊക്കെ ഉണ്ടോ? അങ്ങോട്ട് കുരുമുളകിന് അവിടെ
കുട്ടികളാണ് എൻ്റെ വീഡിയോയിലുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി കമൻറ്റ് ഓഫായിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ വന്നിട്ട് ഓരോ കമൻറ്റ് കൊടുത്താൽ നല്ല കുക്കിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇടും.
ആ വഴിക്ക് ചാക്കൊണ്ടല്ലോ. ചാക്കോ?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഞാനല്ല പറയണത്, സത്യസന്ധമായിട്ടാണ് ഞാൻ പറയണത്. ഞാൻ നല്ല വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് ഇട്ടിട്ട് കാര്യമില്ല.
പിന്നെ പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അതിന്റെ ഇതിന്റെ ഷാളൊക്കെ ഇടും.
ഒന്ന് ഷെയർ ചെയ്താളീന്ന്. എന്താണ് ഞാനല്ല പറയണത്, ഒന്ന് ഷെയർ ചെയ്താളീന്ന്.
എത്താ
പൊന്നു കൂട്ടുകാരല്ല സുഹൃത്തുക്കളെ, ഒന്നിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാം എവിടെയെങ്കിലൊക്കെ.
പുള്ളിമലെല്ലാം
അല്ലാതെ ഇപ്പം ഞാൻ നേരിട്ട് നാട്ടുകാരൊക്കെ കണ്ടുകാണ് നാട്ടുകാരെൻ്റെ വീഡിയോ ഷെയർ ചെയ്യോ ഒന്ന് ഷെയർ ചെയ്യോ എന്നൊന്നും ആരോടും ഞാൻ പറയില്ല.
അങ്ങനെ നോക്കല് അമ്മ അമലെ അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ഞമ്മക്ക് ഈ ഇതിലൊക്കെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
വള്ളി പിന്നെ കേടർത്തിയിട്ട്
നമ്മളെ ചാനലിലല്ലേ നമ്മൾ പറയുന്നത്. ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഷെയർ ചെയ്യുക. എന്താ വെച്ചാൽ എനിക്ക് വേറൊന്നും പറയാൻ കിട്ടണില്ല. എന്താ പിന്നെ രണ്ടാൾ രണ്ടാളപ്പം നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, സൗണ്ടായിട്ടോ അല്ലെങ്കിൽ ആളായിട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ മൂന്നാൾ അവിടെ ഉണ്ട് അപ്പുറത്ത്, ഓലകത്താണ്, മറ്റുള്ള കുട്ടികളൊപ്പം കളിക്കുകയാണ്. അങ്ങനെ അഞ്ചാളാണ് ഉള്ളത് എന്ന് ഞാൻ ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് കണ്ടോ, അവന് പറിച്ചുകൊണ്ടൊക്കെ നിലത്ത് കിട്ടിട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുക്കുകയാണ്.
ഒരു പോരും.
അപ്പോൾ പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോകാനുള്ള ടൈമായിട്ടോ. പോകാനുള്ള ടൈം പറഞ്ഞാൽ കുറച്ചും കൂടി സ്ഥലമൊക്കെ കാണിച്ചു തരാണ്ട് പറഞ്ഞിട്ട് ഇപ്പം എന്താ ചെയ്യണത്, കുട്ടികളാരും എൻ്റെ ഒപ്പം പോരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ക്യാമറ എടുത്തുകാണ്ട് ഞാൻ തന്നെ മുന്നോട്ട് പോകേണ്ട ഗതികേടാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുക, ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതൊക്കെ വളരെ പ്രയാസമാണ്. ഒരാൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ മുന്നോട്ട് പോയി കൊടുത്താൽ മതി. ഇതാരും വീഡിയോ എടുക്കാൻ ഒരാളും വരില്ല.
അപ്പോൾ മൂത്ത മോനെ അങ്ങോട്ട് കവറും കൊണ്ട് ഓടി വരുന്നുണ്ട്. കുരുമുളക് കുറച്ചധികം പറിച്ചെടുക്കണം എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇവനോടൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ആകെ ഒടിച്ചു വരുന്ന പരിപാടി അവൻ്റെ അടുത്തൊക്കെ ഉള്ളത് കേട്ടോ. ഒന്നും പറയാതെ ഇരുന്ന് നമ്മളാണ് പറിച്ചു പോകണത് നല്ലത്. ഇവനോടൊക്കെ പറഞ്ഞാൽ പിന്നെ കത്തിയും കോടാലിയൊക്കെ എടുത്ത് വരുന്നു. എന്തിനാ ഇവൻ ഇതിനൊക്കെ ഇതൊക്കെ ചെയ്യാൻ വരുന്നത് എനിക്കറിയില്ല. കാട് വെട്ടാനൊക്കെയാണ് ഉദ്ദേശിച്ച് വരുന്നത്. അതാണ് ഇവൻ്റെ കഥ. അപ്പം അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. എന്താ പറയുക, അപ്പം അങ്ങനെയാണ്. ഇനി മുന്നോട്ടൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ അവൻ അവിടെ എന്തൊക്കെയാണ് കണ്ടുവച്ചിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു. ഞാൻ പറഞ്ഞു വള്ളിയൊന്നും അറക്കല്ലിട്ടോ, കാരണം ഇത് അടുത്ത കൊല്ലം നമുക്ക് ഉണ്ടാവുള്ളതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടോ. പറയാനല്ലേ പറ്റുള്ളൂ. അതൊക്കെ പറഞ്ഞ പോലെ അംഗീകരിച്ച മാതിരി അയക്കണ ഏതായാലും നമുക്ക് മുന്നോട്ട് പോയോക്കാം. മുന്നോട്ട് ഇങ്ങനെ പോകട്ടോ. നമുക്ക് നീ എന്തൊക്കെ വീഡിയോ എടുത്ത് വെച്ചതെന്നൊന്നും കറക്റ്റ് അറിയുന്നില്ല. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കുകയാണ് എന്തൊക്കെ വീഡിയോ എടുത്തതൊക്കെ കാടാണ് കേട്ടോ. വെയിൽ കുത്തി നോക്കിയാണ്. വെയിൽ പറഞ്ഞാൽ ഒരു നാലര നാലര ടൈമിലുള്ള വെയിലാണ് ഈ കാണുന്നത്. ഈ ഒരു രൂപത്തിലുള്ള വെയിലാണ് ആ സമയത്തുള്ളത് കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗമാണ് നിങ്ങളവിടെ കാണുന്നത്. പിന്നെ നമ്മളിങ്ങനെ പോയി നോക്കട്ടോ. അങ്ങനെ പോകാം നമുക്ക്. വരൂ, ഒന്നിച്ച് നമുക്ക് പോകാം. ഞാൻ എന്തൊക്കെയാണ് വീഡിയോ എടുത്തത്. ഞങ്ങളെ കിണറാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം ഇപ്പോഴും ഞങ്ങൾ കോരി തന്നെ കുടിക്കൽ കേട്ടോ. അപ്പോൾ കുരുമുളക് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുരുമുളക് ഇഷ്ടം പോലെ നമ്മളെ വരിയിലുണ്ട്. അപ്പോൾ കുരുമുളക് നമുക്ക് കിട്ടുന്നിടത്തല്ലേ പറിച്ചാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ കുട്ടികളെ ചർച്ചകൾ കണ്ടില്ലേ, കുട്ടികൾ സമ്പാദ്യം എന്നൊക്കെ പറയുന്നത്. നമ്മൾ സമ്പാദ്യത്തിനൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. നമ്മളേ പച്ചക്കുരുമുളക് അരച്ചാൽ ചിക്കൻ പൊരിച്ചാലും മീൻ പൊരിച്ചാലും മീനിൽ മുളകിടുമ്പോഴും ചിക്കൻ മുളകിടുമ്പോഴൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അതിങ്ങനെ നമ്മൾ കുപ്പിയിലിട്ടുവെച്ചാൽ അത് കേടാവില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കറിവേപ്പിലൊക്കെ വെക്കണ മാതിരി. പിന്നെ തിരിച്ചു പോണ സമയത്ത് ഞാൻ കുറച്ച് കുരുമുളക് ഉമ്മാക്കും കൊടുത്തിട്ടോ. ഓൽക്കും തന്നെ ഇങ്ങനെ പറിച്ചെടുത്തെങ്കിലേ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മയൊന്നും കാട്ടുകൂടെ പോയി പറിച്ചില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ഓൽക്കും കൊടുത്തു. ഓല് പിന്നെ അങ്ങനത്തേക്കൊന്നും ഇങ്ങനെ അരച്ചൊന്നും ഇടൂല കേട്ടോ, വല്ലാതെ ഒന്നും ഇടൂല. ഞാൻ ഇടണ മാതിരി എല്ലാത്തിലും കുരുമുളകൊന്നും ഇടൂല. അപ്പോൾ കണ്ടോ ഇങ്ങനെ വാഴത്തോട്ടങ്ങൾ.
പിന്നെന്താ വീഡിയോ വൈൻഡപ്പ് ആക്കല. ഇനിയിപ്പോൾ എന്താ കുറേ പറഞ്ഞിട്ട് ഇപ്പം എന്താ ഇതൊക്കെ തന്നെ കാണാനല്ലേ. ഞാൻ വീഡിയോ അങ്ങനെ എടുത്ത സ്ഥിതിക്ക് അങ്ങനെ പോകാന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോളി, അല്ലെങ്കിൽ നിങ്ങൾ നിർത്തിപ്പോയിക്കോളി. ഞാൻ എൻ്റെ ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളെ ടൈം നിങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇത് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും അല്ലല്ലോ നിങ്ങളിങ്ങനെ വേസ്റ്റ് ആക്കാൻ. കുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ പറയാം, അത് മുഴുവനായിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റെസിപ്പി കറക്റ്റ് റെഡി ആയി കിട്ടൂല. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ലല്ലോ, ഇതൊരു വ്ളോഗല്ലേ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ടൈമിൽ തന്നെ നിർത്തിയിട്ട് പോയിക്കോളി കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കണ്ടോ മോളുണ്ട് അവിടെ നിൽക്കണേ.
ഇവിടൊക്കെ കൊടുക്കുണ്ടാവും, ആയിക്കോടന്നെ പോണം.
വീഡിയോ ഷെയർ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മറന്നൊക്കെ. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ നെക്കി പിടിച്ചാലാ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കിട്ടിയാൽ നിങ്ങൾ കാണുമല്ലോ എന്ന് എനിക്കറിയില്ല. ഞാനൊന്നും വീഡിയോ ഇടും, നിങ്ങൾ കണ്ടാൽ നല്ല നല്ല കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും അതിൽ കാണാൻ പറ്റുകയെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഓക്കെ, പിന്നെ അകത്തൊക്കെ കയറി ഉമ്മാനോടൊക്കെ സലാം പറഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയേക്കാണ് കേട്ടോ. പിന്നെ നേരിട്ട് പോയേക്കുക. പിറ്റേന്ന് രാവിലെ മദ്രസ്, രാത്രി മദ്രസ്, മദ്രസോട് മദ്രസ്. ഓക്കെ,
അതിലങ്ങ് നടന്നു പോയിക്കാമല്ലേ ആ അറ്റം വരെ.
അവിടെ ഒരു പുളിമരമുണ്ട്. ആ പുളിൻ്റെ ചുവട്ടിക്കാ ഓല് പോണത് കേട്ടോ. പുളിയൊന്നും ചാടി ചാ ചാടാനൊന്നും ആയിട്ടില്ല. പുളിയൊക്കെ പച്ചപ്പുളിയല്ലേ. അപ്പോൾ ഞാൻ പുളീൻ്റെ മരത്തുമ്മക്ക് പോലും നോക്കിയിട്ടില്ല. പിന്നെ അതിലൊക്കെ പോയാൽ പെരും കാടാണ് കേട്ടോ. അവിടെ ഒരു പ്ലാവിൻ്റെ മരമുണ്ട്, ചക്കമരം ചക്കമരം. പിന്നെ ഇപ്പുറത്തൊക്കെ പെരും കാടാണ് കേട്ടോ. അങ്ങേ മേലക്കൊക്കെ പോയാൽ പെരും കാടാണ്. ഞാൻ പണ്ട് ഇവിടെ പെരുമ്പാമ്പുണ്ടെന്ന് പറഞ്ഞില്ലേനു, ആ സ്ഥലമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. അവസാനമായിട്ട് എനിക്കൊന്നാ പറയല്ലേ, എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യോ? ഷെയർ, അത്രേ ഉള്ളൂ. Okay, bye.
പാമ്പുണ്ടാവും അമ്മീക.
മോളെ ശരിക്ക് തടുക്കടി മോളെ.
പിന്നെ ചക്കമരം. പാമ്പുകൾ നീരാളി.